Kottayam medical college ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തുന്ന ദരിദ്രരായവർക്ക് സൗജന്യ ഭക്ഷണവും താമസവും ഒരുക്കി ശ്രദ്ധേയനാവുകയാണ് സിബിൻ ജോസഫ് എന്ന ചെറുപ്പക്കാരൻ. ആശുപത്രിയിൽ റേഡിയേഷനും ഹൃദ്രോഗ ചികിത്സയ്ക്കുമായി എത്തുന്നവരെയാണ് സിബിന്റെ കാരുണ്യ പ്രവർത്തനങ്ങളേറെയും അനുഭവിച്ചറിയുന്നത്.
ചെറുപ്പം മുതൽ രോഗികളെയും പാവപ്പെട്ടവരെയും സഹായിക്കണമെന്ന ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നുവെന്ന് സിബിൻ ജോസഫ് പറയുന്നു. +2 പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുവാനായി നിൽക്കുമ്പോൾ ആലപ്പുഴ ബസ് സ്റ്റാൻഡിൽ വെച്ച് 5 വയസ്സുള്ള ഒരു കുട്ടി തന്റെ നേരെ ഭക്ഷണത്തിനായി കൈനീട്ടിയ സംഭവം തന്നെ ഉലച്ചു കളഞ്ഞതായി സിബിൻ പറയുന്നു. അന്ന് അതിന് സാധിച്ചിരുന്നില്ലെങ്കിലും 2 വർഷങ്ങൾക്ക് ശേഷമാണ് തനിക്ക് ഇങ്ങനെയൊരു അവസരം ലഭിച്ചതെന്നും സിബിൻ പറയുന്നു.
ഞാനൊരു ദിവസം +2 കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പം ബസ് സ്റ്റാൻഡിനടുത്തൊരു ഏകദേശം ഒരു 5 വയസ്സ് പ്രായമുള്ളൊരു കൊച്ച് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കൈ നീട്ടി. പക്ഷേ ആ സമയത്ത് എനിക്കൊന്നും കൊടുക്കാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ അതെനിക്ക് വലിയൊരു വിഷമം തോന്നി.
ദൂരസ്ഥലത്തു നിന്ന് മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്കായി വരുന്ന രോഗികൾക്ക് സിബിന്റെ നേതൃത്വത്തിലുള്ള ഭക്ഷണ വിതരണം ഏറെ സഹായകരമാണ്. റേഡിയേഷനും ഹൃദ്രോഗ ചികിത്സയ്ക്കും വരുന്നവരുമാണ് സിബിന്റെ കാരുണ്യ പ്രവൃത്തി കൂടുതലായി ലഭിക്കുന്നവർ.
അത് നല്ലൊരു കാര്യമാണ്. കാരണം ദൂരെ നിന്നൊക്കെ ഒത്തിരി പാവപ്പെട്ടവർ, ഒന്ന് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവരാണല്ലോ കൂടുതലും വരുന്നത്. അവർക്ക് വേണ്ടിയൊക്കെ ഇങ്ങനൊരു ഉച്ചഭക്ഷണം കൊടുക്കണം. ഇപ്പോൾ ഞങ്ങളവിടെ ഡോക്ടറെ കാണാൻ നിൽക്കുകയാണ്, അതിനിടയ്ക്ക് ഓടി ഇവിടെ വന്നതാണ്.
ഞങ്ങൾക്കിവിടെ റേഡിയേഷൻ ഉണ്ട്, 25 റേഡിയേഷനാണ്, അത് ഡെയിലി ഉള്ളതാണ്. അപ്പം നമുക്ക് വീട്ടിൽ പോയി വരാനുള്ള ബുദ്ധിമുട്ട് കാരണം നമ്മളിവിടെ വന്ന് ചോദിച്ചപ്പോൾ ഇവർ റൂം തന്നു. റൂം തന്ന് ആഹാരവും ഭക്ഷണവും എല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളിവിടെ താമസിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് ഇന്നുകൂടെ ഉള്ളൂ റേഡിയേഷൻ. നാളെ ഇത് കഴിയുമ്പോൾ ഞങ്ങളങ്ങ് പോകും. അത് കഴിയുമ്പോൾ വേറെ ആൾക്കാർ വരും, അവരന്നേരം വേറെ ആൾക്കാർ ഇവിടെ താമസിക്കും.
പാവപ്പെട്ടവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന സിബിന്റെ ആഗ്രഹം മനസ്സിലാക്കിയ ചാരംകുളം ആന്റണി ലിസമ്മ ദമ്പതികൾ തങ്ങളുടെ വീട് തന്നെ സിബിന് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ വിട്ടു നൽകുകയായിരുന്നു.
ഇവൻ പറയുന്ന ഇവൻ ഈ ഉണ്ണീശോ പള്ളിയിലെന്നും പോയി മുട്ടുകുത്തി ഉച്ച സമയത്ത് പോയി ഈശോ രക്തം വിയർത്ത പോലെ ഞാൻ വിയർത്ത് പ്രാർത്ഥിക്കുമായിരിക്കുന്നു, എനിക്ക് എവിടെയെങ്കിലും ഒരിടം കാണിച്ചു തരണമെന്ന്. പക്ഷേ അതായിരിക്കും എന്നിൽ ദൈവം പ്രവർത്തിച്ച് ഞാൻ ആ സിറ്റൗട്ടിൽ നിന്നും ഇരുന്ന് കാണുമായിരുന്നു ഇവൻ ഇതിലെ ചെരുപ്പിടാതെ പോകുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോടും പറഞ്ഞു, ഈ പയ്യനേതോ ചെരുപ്പിടാതെ ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ ഇതിലേ നടക്കുന്നു, നമുക്കവനൊരു ചെരുപ്പ് മേടിച്ച് കൊടുക്കാമെന്ന് എന്നുള്ള ഇതിലാണ് ഞാൻ അവനെ പരിചയപ്പെട്ടത്. പക്ഷെ കൊടുക്കാം ഇവിടെ വന്ന് എൻ്റെ അടുക്ക വന്ന് കഴിഞ്ഞാണ് ഇവൻ എൻ്റെ ചേച്ചിയുടെ മോൻ ഇവിടെ വന്നപ്പോൾ അവനോട് പറഞ്ഞു, എനിക്കിങ്ങനെ ട്രസ്റ്റ് നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെയാണ് അവർ മൊബൈലിലൊക്കെ ഇട്ട് ഇത് പലരും അറിഞ്ഞ് അങ്ങനെയാണ് ഇത് ഇത്ര വായത്.
പശു, ആട്, പ്രാവുകൾ എന്നിവയെ വളർത്തി ലഭിക്കുന്ന വരുമാനം കൊണ്ടും പ്രദേശവാസികളുടെ ഉദാരമായ സംഭാവന കൊണ്ടുമാണ് സിബിൻ ഉച്ചഭക്ഷണ വിതരണത്തിനുള്ള പണം കണ്ടെത്തുന്നത്. മെഡിക്കൽ കോളേജിലെത്തുന്ന നിർധനരായ രോഗികൾക്കും അവരുടെ കൂടെ വരുന്നവർക്കും സൗജന്യമായി വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കുകയാണ് സിബിൻ ജോസഫ് എന്ന ചെറുപ്പക്കാരൻ. കോട്ടയം മെഡിക്കൽ കോളേജിന് മുന്നിൽ നിന്നും ക്യാമറമാൻ ജിജു വർഗീസിനൊപ്പം അജീഷ് സാലു, shekinah news.